പെൺകുട്ടികൾക്ക് മാത്രമായി ഏറ്റവും കുറഞ്ഞ ഫീസിൽ വിശാലമായ ക്ലാസ് സൗകര്യങ്ങളോട് കൂടിയ 100% ജോബ് ഗ്യാരണ്ടിയുള്ളതും ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കാൻ കഴിയുന്നതുമായ വിവിധ കോഴ്സുകൾ കാഡിസ് കോളേജ് നൽകിവരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പുതിയതായി ജോലിയിൽ പ്രവേശിക്കുന്ന, സർക്കാർ സർവീസിൽ പ്രവേശിക്കുന്ന കുട്ടികൾക്കായി ചില ഉപദേശങ്ങളൊക്കെ കൊടുത്തായിരുന്നു ക്രിയ സിവിൽ സർവീസ് അക്കാദമിയിൽ വെച്ച്. തങ്ങൾ പറഞ്ഞത് ഈ അങ്ങാടിപ്പുറം പാലത്തെക്കുറിച്ച് അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞു. കൃത്യമായ അളവ് വീതിയും ഒക്കെ അന്നേ വേണമായിരുന്നു, അത്തരം കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു. അതില്ലാത്തതിൻ്റെയാണ് ഈ കുരുക്ക് എന്ന് ഒരു വ്യംഗ്യാർത്ഥം അതിനകത്തുണ്ട്. അപ്പോൾ അക്കാര്യത്തിൽ പല അഭിപ്രായങ്ങളും വന്നു തങ്ങൾ പറഞ്ഞതിനെക്കുറിച്ച്. അതിന് കൂടാതെ പ്രചാരണങ്ങൾ വന്നു തങ്ങളിങ്ങനെ പറഞ്ഞു എന്നതിനെക്കുറിച്ച്. കോൺഗ്രസിൻ്റെ മലപ്പുറം DCC executive മെമ്പറായ കെഎസ് അനീഷ് കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് എങ്ങനെയാണ് തങ്ങളുടെ വാക്കുകളെ നോക്കിക്കാണുന്നത്?
ഞങ്ങൾക്ക് കോൺഗ്രസ്സിന് അതിനകത്ത് പറയാനുള്ളത്, ബഹുമാന്യനായിട്ടുള്ള തങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് മാത്രമല്ല, കേരളം ആരാധിക്കുന്ന, ഇന്ത്യ ആദരിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയെ കട്ട് ചെയ്ത് എടുത്ത് പ്രചരിപ്പിക്കേണ്ട ഗതികേടിലേക്ക് അങ്ങാടിപ്പുറത്തേക്കും മലപ്പുറത്തേക്കും CPM മാറിയിരിക്കുന്നു എന്നുള്ളതാണ് പിന്നെ ആദ്യമായിട്ട് അതിനെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്. ബഹുമാന്യനായ തങ്ങൾ പറഞ്ഞത്, പഠിച്ചിറങ്ങുന്ന കുട്ടികൾ, താങ്കൾ തന്നെ സൂചിപ്പിച്ചു, പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് സർക്കാർ ഉദ്യോഗസ്ഥരായി ജോലിയിൽ പ്രവേശിക്കുമ്പോൾ അവർക്ക് ഒരു ഉപദേശം എന്ന നിലക്ക് നിങ്ങൾ സുതാര്യമായി കാര്യങ്ങൾ ചെയ്യണം എന്ന രീതിയിൽ കൊടുത്ത ഒരു ഉപദേശത്തെയാണ് അങ്ങാടിപ്പുറത്തെ CPM ഇത്തരത്തിലുള്ളൊരു പ്രചരണായുധമാക്കി മാറ്റിയത്. അത് ഒരു സത്യത്തെ വളച്ചൊടിക്കലാണ്. സത്യം എന്താണ് എന്ന് അങ്ങാടിപ്പുറത്തെയും മലപ്പുറത്തെയും ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഇപ്പോൾ കൂടുതൽ അവർക്കെതിരായി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ ആരോപണങ്ങളുടെയൊക്കെ പിന്നിൽ നമ്മൾ ഇപ്പോൾ കേരളീയ സമൂഹം ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. കേരളത്തിൽ അടുത്ത ദിവസങ്ങളിലായിട്ട് നടക്കുന്ന ഒരുപാട് സംഭവങ്ങൾ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇവിടുത്തെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ മറ്റ് ചില പ്രസ്താവനകളെ വളച്ചൊടിച്ചുകൊണ്ട് ഇവർ നടത്തുന്ന ശ്രമം അത് അപഹാസ്യമാണ് എന്നുള്ളത് ഒന്നുകൂടി സൂചിപ്പിക്കുന്നു. അതോടൊപ്പം ഇപ്പോൾ CPM-ൻ്റെ അങ്ങാടിപ്പുറത്തെ അല്ലെങ്കിൽ മങ്കടയിലെ നേതാക്കന്മാർ സത്യത്തിൽ ഒരു പീഡന പരാതി അന്വേഷിച്ച് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അതൊന്നും കിട്ടുന്നില്ല. അപ്പൊ അത് കിട്ടാത്തപ്പോഴാണ് ഇവരെന്ത് ചെയ്യുന്നത്? സ്ഥാനമോഹികളായ ചില നേതാക്കന്മാർ, ഞാൻ എല്ലാവരെയും പറയുന്നില്ല, നേതാക്കന്മാർ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നത്. എന്തായാലും ഒരു പീഡന പരാതി സൃഷ്ടിക്കാനുള്ള ശ്രമം അവർക്ക് പരാജയപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ശ്രമങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നത്.